ഹായ് ഫ്രണ്ട്സ്, അപ്പം ഇന്നത്തെ രാവിലത്തെ ഭക്ഷണ വിഭവം എന്താ നമുക്ക് നോക്കിയാലോ. അപ്പം നമുക്കത് ഉണ്ടാക്കണം. അപ്പം നമുക്ക് വീട്ടിലോട്ട് പോകാം.
അപ്പോൾ അന്നത്തെ ഭക്ഷണം എന്ന് പറയുന്നത് കിഴങ്ങായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ അതിൻ്റെ തൊലിയൊക്കെ ഇങ്ങനെ ചെത്തിയിരിക്കുകയാണ്. അത് ഫസ്റ്റ് ഇതാക്കണ എനിക്ക് കാണാൻ എടുക്കാൻ പറ്റിയില്ല കേട്ടോ. ഞാൻ നല്ല വൈകിട്ടാണ് നീച്ചത്. പിന്നെ എല്ലാവരും ഒന്ന് വൈകിട്ടാണ് നീച്ചത്, ഞായറാഴ്ച അല്ലേ. അപ്പോൾ ഒന്ന് എല്ലാവരും വൈകി നീക്കാൻ വിചാരിച്ചു. അപ്പോൾ പിന്നെ കിഴങ്ങൊക്കെ എന്താ കഴുകുന്നുണ്ട് കേട്ടോ. കിഴങ്ങ് കഴുകിയിട്ട് എന്താ കുക്കറിലേക്ക് ഇടുന്നുണ്ട് കേട്ടോ. കുക്കറിലാകുമ്പോൾ വേഗം വെന്ത് കിട്ടുകയും ചെയ്യും, നമുക്ക് വേഗം കഴിക്കുകയും ചെയ്യാം സമയം വൈകിയ ദിവസമൊക്കെ. അപ്പോൾ അതൊക്കെ എന്തായാലും നുറുക്കിയിട്ടുണ്ട് കേട്ടോ. ഞങ്ങളുടെ വീട്ടിൽ കുറേ ആൾക്കാരുണ്ട്, ഒരു 8 പേരൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ കുറേ കിഴങ്ങ് വേണം, അത്യാവശ്യത്തിന് ഒരു കുറച്ച് കിഴങ്ങ് വേണമല്ലോ. അപ്പോൾ അതൊക്കെ എന്താ നുറുക്കിയിട്ടുണ്ട് കേട്ടോ. പിന്നെ ഒരു കിഴങ്ങ് കുറച്ചും കൂടി ഉണ്ട്, 2-3 കിഴങ്ങ് കൂടി ഉണ്ട്, അതും കൂടി ചെത്തിയിട്ടുണ്ട് കേട്ടോ. പിന്നെ എന്താ വെള്ള കളറിലും കിഴങ്ങ് ഉണ്ടാക്കി കഴിക്കും, മഞ്ഞയിലും ഉണ്ടാക്കും. എനിക്ക് രണ്ടും ഇഷ്ടം കേട്ടോ. അപ്പോൾ കിഴങ്ങൊക്കെ വൃത്തിയാക്കിയിട്ടുണ്ട് കേട്ടോ. വെള്ള ഏറ്റവും കൂടുതൽ ഇഷ്ടം, നല്ല എണ്ണയൊക്കെ ഒഴിച്ചിട്ട് നല്ല രസമുണ്ടാവും കേട്ടോ. പിന്നെ അതിലേക്ക് പച്ചമുളക് കീറി നടു കീറിയിട്ടിടണം കേട്ടോ. അപ്പോൾ ഇതൊക്കെ പിടിക്കല്ല, അങ്ങനെ ഇട്ടാ ഇതുണ്ടാവില്ല. അപ്പോൾ നടു കീറിയിട്ടിട്ടുണ്ട്. പിന്നെ ഉപ്പ് എന്താ മഞ്ഞപ്പൊടി അങ്ങനത്തെ സാധനങ്ങളൊക്കെ ഇട്ടു. പിന്നെ ഉണ്ണിക്കുട്ടൻ കൊട്ടിന് വന്ന് കേട്ടോ.
എവിടേക്കാ പോണത്?
പിന്നെ അച്ഛൻ പായസം വാങ്ങിക്കൊടുന്നായിരുന്നു, അമ്പലത്തിൽ പോയായിരുന്നു കേട്ടോ, എന്താ വഴിപാട് കഴിക്കാൻ. അപ്പോൾ പോയി വന്നു, പായസം കുടിച്ചു. അപ്പോഴേക്കും നമ്മുടെ പൂളക്കിഴങ്ങ് റെഡി ആയിട്ടുണ്ട്. അടുപ്പത്ത് നിന്ന് ഇറക്കിയ പാടാണ്, നല്ല ആവി പോകുന്നുണ്ട്. അപ്പോൾ വീഡിയോ എടുക്കുമ്പോൾ വീഡിയോയിൽ ക്യാമറയിലേക്ക് അങ്ങനെ താവുക കേട്ടോ. പിന്നെ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തു കേട്ടോ. നാടനെന്നല്ല, നമ്മുടെ കടയിൽ നിന്ന് മേടിക്കുന്ന വെളിച്ചെണ്ണ അത് ഒഴിച്ചെടുത്തു. പിന്നെ ഉണ്ണിക്കുട്ടൻ കഴിച്ചിട്ട് പോയി കേട്ടോ. പിന്നെ നന്ദ കഴിച്ചു, പിന്നെ ഞാൻ കഴിക്കുന്നുണ്ട്. നല്ല.